Hello, welcome to Midukki vlogs. ഈ കയ്യിലിട്ട് ഉരുട്ടുന്നത് എന്താണെന്നാണല്ലേ, ഈ വായൊക്കെ അനക്കുന്നത് എന്തെന്നറിയാമോ? പാട്ട് പാടുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഈ ഒരു പല പല കളറുള്ള ക്ലേ എൻ്റെ മോള് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വർക്കെന്ന് പറയുന്നത് burger ഉണ്ടാക്കാൻ പോവുകയാണ്. ക്ലേ കൊണ്ടൊരു അടിപൊളി burger ഉണ്ടാക്കാൻ പോവുകയാണ്. എന്താവോ എന്തോ. ഫസ്റ്റ് ഉണ്ടാക്കാൻ പോണത് burger ബന്നാണ് കേട്ടോ. അത് തന്നെ നല്ല ഈസിയാണ്. കാരണം ജസ്റ്റ് ഒന്ന് ആ ഷേപ്പ് മാത്രം ചെയ്ത് കൊടുത്താൽ മതി, ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തത് ഉണ്ടാക്കാൻ പോണത് കട്ട്ലേറ്റ് ആണ് കേട്ടോ. അതും നല്ല ഈസിയാണ്, പെട്ടെന്ന് തന്നെ കാര്യം കഴിയും കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇത് മാത്രമല്ല കേട്ടോ, കട്ട്ലേറ്റ് പോലെ തോന്നിക്കാനായിട്ട് ചെറുതായിട്ട് കുത്തു കുത്തു പോലെയൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു പണി എന്ന് പറയുന്നത് ചീസ് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അതിൻ്റെ ഒരു ഷേപ്പ് വെച്ച് നോക്കിയാൽ അത് വളരെ ഈസിയാണ്. പക്ഷെ ഞാനിത് ഉണ്ടാക്കാൻ പെട്ട പാട്, ഞാൻ വിചാരിക്കുന്ന ആ ഒരു ഷേപ്പേ കിട്ടുന്നില്ല. കുറേ നേരം ട്രൈ ചെയ്തിട്ടാണ് ഈ ഒരു ഷേപ്പെങ്കിലും എനിക്ക് കിട്ടിയത്. രണ്ട് ചീസാണ് വേണ്ടത്. രണ്ടാമത്തെ ചീസ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ആയുധം തന്നെ എടുക്കേണ്ടി വന്നു കേട്ടോ. മോളുടെ പഴയ ഒരു സ്ലൈഡാണ് എടുത്ത് അത് ഒരു ഷേപ്പാക്കി എടുത്തത്. അപ്പോൾ അതെന്തായാലും സെറ്റായിട്ടുണ്ട്. ഏറ്റവും പാടെന്ന് വിചാരിച്ചൊരു ഐറ്റമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായെന്നാണ് തോന്നുന്നത്. വേറെ ഒന്നുമല്ല, burger ലീഫാണ് കേട്ടോ ഉണ്ടാക്കിയത്. അത് പെട്ടെന്ന് തന്നെ കാര്യം കഴിഞ്ഞ് ഭയങ്കര ഈസിയാണ്. ഇത് നേരത്തെ കട്ട്ലേറ്റാണ് കേട്ടോ കുത്തു കുത്തായിട്ട് ചെയ്യുന്നത്. വലിയ കാര്യത്തിൽ burger ബൺ ഉണ്ടാക്കി ഒരെണ്ണേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. അത് ഞാൻ വിട്ടുപോയി. അങ്ങനെ അടുത്തതും കൂടെ ഉണ്ടാക്കുവാണ്. അത് പെട്ടെന്ന് തന്നെ കാര്യം കഴിഞ്ഞു. ബർഗറിന് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കളർ ചെയ്യുന്നതാണ് അടുത്തൊരു ടാസ്ക്. അപ്പോൾ ഫസ്റ്റ് തന്നെ burger ലീഫിൽ ഞാൻ കളർ കൊടുക്കുവാണ് കേട്ടോ. ഓ, ഇത് എടുത്തിട്ട് വരുന്നതുമില്ല. അപ്പോൾ ഓരോരോ ഐറ്റംസിൽ കളർ ചെയ്തിട്ട് മാറ്റി മാറ്റി വെക്കുവാണ്. അടുത്ത് ചെയ്യാൻ പോണത് കട്ട്ലേറ്റിലാണ് കേട്ടോ കളർ കൊടുക്കുന്നത്. ഡാർക്ക് ബ്രൗൺ പോലെയൊക്കെ തോന്നിക്കാനായിട്ട് ആദ്യം തന്നെ ഒരുപാട് ബ്ലാക്ക് കളറങ്ങ് എടുത്ത് ചേർത്തു കേട്ടോ. പിന്നെ അതിനകത്ത് ലൈറ്റായിട്ട് റെഡ് കൊടുത്തപ്പോൾ അത് ഏകദേശം കളറ് കറക്റ്റായി വന്നു. ക്യൂട്ടായിട്ടുള്ള കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് കളർ ചെയ്യാൻ പോണത് ചീസാണ് കേട്ടോ. പ്യുവറായിട്ടുള്ള വൈറ്റ് കൊടുക്കാതെ അതിൽ ലൈറ്റായിട്ടൊരു യെല്ലോ ഷെയ്ഡും കൂടെ ആയിട്ട് മിക്സ് ആക്കിയാണ് കേട്ടോ കൊടുക്കുന്നത്. ഒരു വീഡിയോ ഇതിൽ മിസ്സായിട്ടുണ്ട്. ടൊമാറ്റോ റെഡിയാക്കി എടുക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി കേട്ടോ. അതോ ഞാൻ വീഡിയോ ഇനി ഓണാക്കിയില്ലേ ഒന്നും എനിക്കറിയത്തില്ല. അടുത്തത് ചെയ്യാൻ പോണത് burger ബന്നാണ് കേട്ടോ കളർ ചെയ്യുന്നത്. കറക്റ്റ് ഒരു കളർ അറിയാത്തത് കൊണ്ട് തന്നെ ഓറഞ്ചും വൈറ്റും യെല്ലോ ഒക്കെ മിക്സാക്കി ഒരു കളർ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തന്നെ ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുവാണ്. ഏകദേശം ആ ഒരു കളർ തന്നെ കിട്ടി കേട്ടോ. പിന്നെ ഒരു ഒറിജിനാലിറ്റി കിട്ടാൻ വേണ്ടി ഞാൻ ഓറഞ്ച് കളർ എടുത്തിട്ട് ഏറ്റവും മുകളിലായിട്ട് ഇങ്ങനെ ഒരു ഷെയ്ഡ് പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചത് കൊളാവുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ എനിക്കത് നന്നായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. ഇനി ആ ഒരു burger ബന്നിൽ വെള്ള എള്ള് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ.
വെറും പൊടിയായിട്ടാണ് വരയ്ക്കാൻ നിന്നത്. പക്ഷേ എൻ്റെ ബ്രഷ് ചതിച്ചു കേട്ടോ. ഏകദേശം ഇച്ചിരി വലിയൊരു സൈസായി പോയി. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കട്ട്ലേറ്റിൽ കുത്തു കുത്തു പോലെയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ തക്കാളി എന്ത് ചെയ്യുന്നെന്ന് പോലും എനിക്കറിഞ്ഞൂടാ കേട്ടോ. തക്കാളി പോലെയൊക്കെ ഒന്ന് തോന്നിക്കാനാണ് അത് ചെയ്യുന്നത്. എക്സോ ബാറിനെ അടപ്പെടുത്തിട്ട് റെക്റ്റാങ്കിൾ ഷേപ്പിലൊക്കെ കട്ട് ചെയ്തു കേട്ടോ. കറക്റ്റ് അങ്ങനെയൊന്നും അല്ല. അപ്പോൾ ഒരു പ്ലേറ്റ് പോലെയൊക്കെ തോന്നിക്കാനായിട്ട്. എന്നിട്ട് ബ്ലാക്ക് ഫുള്ളും കൊടുത്തു. പ്ലേറ്റിൽ കൂടുതലും മേക്കപ്പ് ഒന്നും ചെയ്യാൻ നിന്നില്ല കേട്ടോ, അത് കൊളാവും, എന്തിനു വെറുതെ. burger തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് ആദ്യം തന്നെ burger വെച്ചപ്പോൾ അതിൻ്റെ മറുവശത്ത് കളറ് ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ, അത് ഞാൻ വിട്ടുപോയി. കളറൊക്കെ ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്നത് മയോണൈസാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ എനിക്ക് കറക്റ്റ് മയോണൈസ് പോലെയൊക്കെ തോന്നി കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് ടൊമാറ്റോ സോസൊക്കെ പോലെ തോന്നിക്കാനായിട്ട് റെഡ് കളർ പെയിൻറ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് ഞാൻ വിട്ടുപോയി കേട്ടോ. പോട്ടെ, സാരമില്ല. ഇനി നമുക്ക് അടുത്തതായിട്ട് ലീഫ് വെച്ചു. അതിൻ്റെ മുകളിലായിട്ട് എൻ്റെ ക്യൂട്ടായിട്ടുള്ള ഉഡായിപ്പ് തക്കാളി എടുത്ത് വെച്ചു. പക്ഷേ തക്കാളി കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ടൊമാറ്റോയുടെ മുകളിലായിട്ട് കട്ട്ലേറ്റാണ് എടുത്ത് വെച്ചത്. പക്ഷേ അത് രണ്ടും സെയിം കളറായിട്ട് തോന്നിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അത് അങ്ങോട്ട് സെറ്റായിട്ട് ഇരിക്കുന്നതുമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ചീസ് വെച്ചിട്ട് എൻ്റെ മുകളിൽ കട്ട്ലേറ്റ് വെച്ചു. പിന്നെ ലീഫ് വെച്ചപ്പോൾ ദാ കിടക്കുന്നു, എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് മറിഞ്ഞു കേട്ടോ. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ലീഫും ചീസും burger ബണ്ണൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. വീണ്ടും എല്ലാം കൂടെ ഒന്നൊന്നൂടെ മറിഞ്ഞു കേട്ടോ. എപ്പോഴും എപ്പോഴും മറിയുന്നതാണ് കേട്ടോ ഇതിൻ്റെ പണി. ബർഗറിന് കുറച്ച് പൊക്കം കൂടിയോ എന്ന് സംശയം. അപ്പോൾ ഫൈനലി നമ്മുടെ burger ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്കിത് കണ്ടപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമായി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.